പാറ ഉൽപ്പന്നങ്ങളുമായി എത്തുന്ന ലോറികൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നു എന്ന പരാതിയിൽ കേരള തമിഴ്നാട് അതിർത്തിയിൽ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന ശക്തമാക്കി. വിഷയത്തിൽ ഡ്രൈവർമാരുടെ സംഘടന തന്നെ പരാതിയുമായി രംഗത്തെത്തിയതോടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു. ഇതോടെയാണ് അതിർത്തി മേഖലയിൽ അധികൃതർ പരിശോധന ശക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം മോട്ടോർ വാഹന വകുപ്പ് കൊല്ലം എൻഫോഴ്സ്മെന്റ് നടത്തിയ പരിശോധനയിൽ അമിത ലോഡും പാറപ്പൊടി ഉൾപ്പെടെ മറയ്ക്കാതെയും നിയമം ലംഘിച്ചുമെത്തിയ നിരവധി വാഹനങ്ങൾ പിടികൂടി നിയമ നടപടി സ്വീകരിച്ചു.
കുട മാറ്റ്, ഡേയ് ഡ്രൈവറെ, കുട മാറ്റ്.
കൂടുതലാ.
കുട മാറ്റേ ഡേയ് ഡ്രൈവറെ.
നിത്യവും ഇത്തരത്തിൽ പാറയുൽപ്പന്നങ്ങളുമായി 500-ലധികം വാഹനങ്ങളാണ് അതിർത്തി കടന്നെത്തുന്നത്. അമിത അളവിൽ ലോഡുമായി എത്തുന്ന വാഹനങ്ങളിൽ നിന്നും മെറ്റലും പാറപ്പൊടിയും റോഡിലേക്ക് വീണ് അന്തർ സംസ്ഥാന പാതയിൽ അപകടങ്ങൾ നിത്യസംഭവമാണ്. സ്കൂളുകൾ കൂടി തുറക്കുന്നതോടെ ബുദ്ധിമുട്ട് വർദ്ധിക്കും. ഈ സാഹചര്യം കൂടി കണക്കിലെടുത്താണ് പരാതിയിൽ ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. നാട്ടുവാർത്ത, ആര്യങ്കാവ്.